ഹാരിസൺ മലയാളം കൈമാറിയ ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കം 4 തോട്ടങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. ഹാരിസൺ ഭൂമി ഏറ്റെടുക്കുന്നതിനായി നിയോഗിച്ച സ്പെഷ്യൽ ഓഫീസർ MG Rajamanikyam ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി.
ഹാരിസൺ മലയാളം നിയമവിരുദ്ധമായി ബിലീവേഴ്സ് ചർച്ചിന് കൈമാറിയതാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. 2263 ഏക്കറുള്ള ചെറുവള്ളി എസ്റ്റേറ്റിന്റെ വിൽപ്പന നേരത്തെ തന്നെ വലിയ വിവാദമായിരുന്നു. ട്രാവൻകൂർ ടീ ആൻഡ് റബ്ബർ എസ്റ്റേറ്റും ഹാരിസൺ മലയാളം മറിച്ചു വിൽക്കുകയായിരുന്നു. 2700 ഏക്കറുണ്ട് ഈ എസ്റ്റേറ്റ്. സമാന സ്വഭാവമുള്ളതാണ് 1665 ഏക്കർ വരുന്ന ബോയ്സ് എസ്റ്റേറ്റ്. 207 ഏക്കറുള്ള റിയ എസ്റ്റേറ്റും സ്പെഷ്യൽ ഓഫീസർ ഉത്തരവിലൂടെ ഏറ്റെടുത്തു. എല്ലാ തോട്ടങ്ങളും ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഭൂസംരക്ഷണ നിയമപ്രകാരം കൈവശക്കാർക്ക് നോട്ടീസ് നൽകുകയും അവരുടെ വിശദീകരണം കേൾക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഹാരിസൺ മലയാളം കൈവശം വച്ചിരുന്ന 30,000 ഏക്കർ ഭൂമി സ്പെഷ്യൽ ഓഫീസർ ഉത്തരവിലൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഹാരിസൺ മലയാളം നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹാരിസൺ മലയാളം കൈമാറിയ ഗൂഡൻപാറ, കുളിർകാട് എന്നീ എസ്റ്റേറ്റുകൾ കൂടി ഉടൻ സർക്കാർ ഏറ്റെടുക്കും. റിപ്പോർട്ടർ, കൊച്ചി.